Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകിലെ പ്രശ്നത്തിന് ശേഷം ഉപ്പുമുളകിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഇനി എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചും ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോയിൽ അപ്ഡേറ്റ് നമ്മൾ തരുന്നുണ്ട്. ആദ്യം തന്നെ ബാലുവിനും ശ്രീകുട്ടനെതിരെ കേസ് വന്നതിന് ശേഷം അവരെ മൂന്ന് പേരെയും ഉപ്പുമുളകിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുകയാണ്. അതായത് ബാലു, നീലു, ശ്രീകുട്ടൻ ഈ മൂന്ന് കഥാപാത്രങ്ങളെയും ഉപ്പുമുളകിൽ നിന്ന് ഇപ്പോൾ തൽക്കാലം മാറ്റി നിർത്തിയിരിക്കുകയാണ്. പകരം ഉപ്പുമുളകിലോട്ട് കൊണ്ടുവന്ന പുതിയ ആർട്ടിസ്റ്റാണ് നന്ദൂട്ടി. അതായത് ഉപ്പുമുളകും സീസൺ 3-ൽ തുടക്കത്തിൽ കുറച്ച് എപ്പിസോഡ്സ് ലച്ചുവിൻ്റെ മകളായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കല്ലു എന്നൊരു കഥാപാത്രം. ആ ഒരു കഥാപാത്രത്തെ പിന്നീട് പ്രേക്ഷകരുടെ അഭിപ്രായത്തിന് ഉപ്പുമുളകിൽ നിന്ന് മാറ്റുകയായിരുന്നു. പിന്നീട് ഇതപ്പോൾ വീണ്ടും ആർട്ടിസ്റ്റുകളുടെ കുറവ് വന്ന സ്ഥിതിക്ക് ആ ഒരു കഥാപാത്രത്തെ തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്. ആർട്ടിസ്റ്റുകളിൽ മാത്രമല്ല ടീമിലും ഉപ്പുമുളകിൽ ഇപ്പോൾ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഉപ്പുമുളകിൻ്റെ ഡയറക്ടർ അഫ്സലിനെ മാറ്റിയിട്ട് ഇപ്പോൾ പുതിയ ഡയറക്ടറാണ് ഉപ്പുമുളകും സംവിധാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉപ്പുമുളകിലെ ഫുൾ ടീമും ഇപ്പോൾ മാറിയിരിക്കുകയാണ്. ഈ മാറ്റങ്ങളിൽ നന്ദൂട്ടിയുടെ മാറ്റം ഒഴിച്ചാൽ ബാക്കി ഒന്നും തന്നെ പ്രേക്ഷകർക്ക് അത്രത്തോളം തൃപ്തികരമല്ല. ഇനിയിപ്പോൾ മുളകിൽ വരാനിരിക്കുന്ന കുറച്ച് കഥാപാത്രങ്ങൾ ആരൊക്കെയാണെന്ന് വെച്ചാൽ പഴയ സീസൺ 1-ലെ കഥാപാത്രങ്ങളെയൊക്കെ തിരിച്ചു കൊണ്ടുവരാൻ ഹൈലി ചാൻസസ് ഉണ്ട്. മുടിയനും ശ്രീ സിദ്ധുവും എന്ന കഥാപാത്രങ്ങളൊക്കെ ഇപ്പോൾ മുളകിലോട്ട് തിരിച്ചു വരാൻ ഈ ഒരു സാഹചര്യത്തിൽ ചാൻസസ് വളരെ കൂടുതലാണ്. പിന്നെ തൽക്കാലം ഈ ഒരു കേസിൻ്റെ വിധി വരാതെ ബാലു, ശ്രീകുട്ടനോ നീലു ഇവരാരും തന്നെ ഉപ്പുമുളകിലോട്ട് തിരിച്ചു വരുന്നതായിരിക്കില്ല. അത് ഉപ്പുമുളകും ആരാധകർക്ക് വലിയൊരു നിരാശ തന്നെയാണ് ഇവരില്ലാതെ ഉപ്പുമുളകും ഇനി മുന്നോട്ട് കാണുക എന്നുള്ളത്. പകരം എന്തൊക്കെ മാറ്റങ്ങളാണ് ഇപ്പോൾ കൊണ്ടുവരിക എന്നുള്ളത് പ്രേക്ഷകർ ആവേശത്തോടെ കാത്തിരിക്കുകയാണ്. ഏതായാലും എത്രത്തോളം പ്രശ്നമുണ്ടായ സ്ഥിതിക്ക് ഉപ്പുമുളകും നിർത്തുമെന്ന് പറയുന്നവരുമുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ എത്രയാണെന്നുള്ളതിൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും ബാലുവും നീലുവും ഒന്നുമില്ലാത്ത ഉപ്പുമുളക് ശരിക്കും ആ ഒരു ഷോവിനെ നശിപ്പിക്കുന്നത് പോലെയാണ് നമുക്ക് ഫീൽ ആവുന്നത്. അവരില്ലാതെ ഉപ്പുമുളകും കാണാൻ തന്നെ പലരും ഇപ്പോൾ മടിക്കുന്നുണ്ട്. കാരണം അതിൻ്റെ വ്യൂസ് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും അവരുള്ളപ്പോഴുള്ള റീച്ചും ഇപ്പോഴുള്ള റീച്ചും തന്നെ ഭയങ്കര വലിയൊരു വ്യത്യാസമുണ്ട്. ഏതായാലും എത്രയും പെട്ടെന്ന് എല്ലാ പ്രശ്നങ്ങളും തീർത്ത് ഉപ്പുമുളകും പഴയ പോലെ തിരിച്ചു വരുമെന്ന് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഉപ്പുമുളകും ഇപ്പോൾ കാണുന്നുണ്ടോ, അതിൻ്റെ ഷോ എപ്പോഴാണ് എങ്ങനെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് തോന്നുന്നത് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.